മൂവാറ്റുപുഴ ആൾക്കൂട്ട കൊലപാതകത്തിൽ നിർണായക തെളിവുകൾ കണ്ടെത്തി. കൊല്ലപ്പെട്ട അശോക് ദാസിന്റെ വസ്ത്രങ്ങൾ പ്രതികൾ ഒരാളുടെ വീട്ടിൽ നിന്ന് ലഭിച്ചു. കേസിൽ കൂടുതൽ അറസ്റ്റിന് സാധ്യതയെന്നും പോലീസ് അറിയിക്കുന്നു.
കേസിൽ പിടിയിലായ പത്ത് പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിരുന്നു. ഇതിനിടയിലാണ് പ്രതികളിൽ ഒരാളുടെ വീട്ടിൽ നിന്ന് കൊല്ലപ്പെട്ട അശോക് ദാസിന്റെ വസ്ത്രം ലഭിച്ചത്. ആൾക്കൂട്ടമർദ്ദനത്തിനിരയാകുമ്പോൾ അശോക് ദാസ് ധരിച്ച വസ്ത്രങ്ങളാണിതെന്നും പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. തെളിവ് നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വസ്ത്രങ്ങൾ ഒളിപ്പിച്ചതെന്നും പോലീസ് വ്യക്തമാക്കി. പ്രതികളുടെ കസ്റ്റഡി കാലാവധി ഇന്നലെ അവസാനിച്ചു. കേസിൽ കൂടുതൽ അറസ്റ്റിന് സാധ്യതയുണ്ട്. പ്രദേശവാസികളിൽ ചിലർ ഇപ്പോഴും നിരീക്ഷണത്തിലാണെന്നും പോലീസ് വ്യക്തമാക്കി. അതേസമയം പതിനാല് ദിവസം പിന്നിട്ടിട്ടും കൊല്ലപ്പെട്ട അരുണാചൽ സ്വദേശി അശോക് ദാസിന്റെ മൃതദേഹം സംസ്കരിക്കുന്നതിൽ അനിശ്ചിതത്വം തുടരുകയാണ്. പണമില്ലാത്തതിനാൽ ബന്ധുക്കൾക്ക് കേരളത്തിലേക്ക് എത്താനാകാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. ജില്ലാ ഭരണകൂടം ഇടപെട്ട് ബന്ധുക്കളെ കേരളത്തിലെത്തിക്കാനുള്ള ശ്രമം തുടങ്ങി. ഇത് പരാജയപ്പെട്ടാൽ മാത്രമേ മൃതദേഹം കേരളത്തിൽ സംസ്കരിക്കൂവെന്ന് പോലീസ് അറിയിച്ചു. Twenty four Kochi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.